ദശാംശം വഴിപാടും കറക്റ്റായിട്ട് ദൈവസഭയിൽ നിങ്ങൾ കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം സാത്താന്റെ കയ്യിലാണ്. ആ ഇരിക്കുന്ന ഹൃദയം തിരിച്ചു കിട്ടണേ എന്നാ ചെയ്യണം? ഇരുപത്തൊന്നിരുന്നാ കിട്ടുമോ? ഏഴിരുന്നാ കിട്ടുമോ? പിന്നെ എന്നാ ചെയ്യണം? എനിക്കറിയത്തില്ല, നിങ്ങൾ തന്നെ തീരുമാനിക്കും. ഈ ഹൃദയം സാത്താന്റെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കണം, എന്നാ ചെയ്യണം? ഈ ഉപവാസ പ്രാർത്ഥന കഴിയുമ്പോ എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല തീരുമാനം, സാത്താന്റെ അണ്ടറിലിരിക്കുന്ന എന്റെ ഹൃദയം ഞാൻ തിരിച്ചു പിടിക്കും. ഓ, എത്ര പേർക്ക് അങ്ങനെ കഴിയും? ഒരു തീരുമാനം ഇന്ന് പകലെടുക്കണം. പന്ന പിശാചോ, ചില നാളുകളായിട്ട് എന്റെ ഹൃദയം നീ കൈവശപ്പെടുത്തി എന്ന് തിരുവചനത്തിൽ നിന്ന് വെളിപ്പെട്ടു. ഇനി ഞങ്ങൾ അനുവദിക്കത്തില്ല. ഇനി നിങ്ങളൊരു കാര്യം കേൾക്കണം. എന്തിനാ ഇവന് ഹൃദയം ഇങ്ങനെ കൈവശപ്പെടുത്തിയിരിക്കുന്നത്? അതിന്റെ കാരണം എന്താണെന്നറിയാമോ? എന്റെ ഹൃദയം അങ്ങനെ കൈവശപ്പെടുത്തിയ കാരണം എന്താണെന്നറിയാമോ? നിങ്ങൾ ഈ പറഞ്ഞ നിലയിൽ ദശാംശവും വഴിപാടും കൊടുത്താൽ സഭ പൊളിച്ചു പണിയും, AC ആകും, പാസനേജ് വലുതാകും, പാർക്കിംഗ് ഉണ്ടാകും, കൺവെൻഷൻ നടക്കും, നിങ്ങളെ മിണ്ടത്തില്ല. ഇത് പിശാചിന് ഒട്ടും ഇഷ്ടമല്ല. പിശാച് പറയും, നമുക്ക് നമ്മുടെ പഴയ ചർച്ചും പഴയ ബോക്സും പഴയ ഇതൊക്കെ പറിച്ച് ദൂരെ കളയേണ്ട സമയം കഴിഞ്ഞു. നിങ്ങളാരും മിണ്ടത്തില്ല, നിങ്ങളെ മിണ്ടത്തില്ലെന്നും എനിക്കറിയാം. അപ്പൊ ഇങ്ങനെ ദശാംശം കൊടുത്താൽ ദൈവസഭ അനുഗ്രഹം പ്രാപിക്കും. ഒന്ന്. രണ്ട്, ഇങ്ങനെ ദശാംശം കൊടുത്താൽ ഇരട്ടി പ്രതിഫലം ദൈവം നിനക്ക് തരും. അതും പിശാചിന് ഇഷ്ടമല്ല. നമ്മളെപ്പോഴും കൊട്ടയൊന്ന് കൊട്ട നട്ടു ഒരു കൊട്ട അത്രേ. പിശാചിന് ഇത് രണ്ടും ഇഷ്ടമല്ല. ദൈവസഭ പണിയപ്പെടുമെന്ന് പിശാചിനറിയാം, നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കുമെന്ന് പിശാചിനറിയാം. അതുകൊണ്ട് പിശാച് നിന്റെ ഹൃദയം കൈവശപ്പെടുത്തിയിരിക്കുകയോ. ഇന്ന് പകൽ അതിനെ തിരിച്ചു പിടിക്കുന്നതാകട്ടെ ഈ ഉപവാസ പ്രാർത്ഥന. എന്റെ വിഷയമല്ലേ, എങ്ങാണ്ടൊക്കെ പോകുന്നു. ഒരിക്കൽ ഞാൻ തിരുവനന്തപുരത്ത് ഒരു ചർച്ചിൽ ഇങ്ങനെ ഒരു ശുശ്രൂഷയ്ക്കിരിക്കുമ്പം എനിക്ക് വചനം പറയാൻ ഇച്ചിരി സമയം കൂടുതൽ ദൈവദാസന്മാർ തരും, എന്നെ അറിയാൻ തോന്നുന്നു. പാസ്റ്റർ പെട്ടെന്ന് സങ്കീർത്തനം എഴുതാൻ കഴിഞ്ഞ് എനിക്ക് സമയം തരുമോ? ദോത്രം ചെയ്തു. ഞാനിങ്ങനെ പാസ്റ്റർമാരിക്കുന്നോണ്ടിരിക്കുക, ചുമ്മാ ഇങ്ങനെ നോക്കിയപ്പോ ഈ ഓഫറിങ്ങിന്റെ മറ്റേ ബാഗ് അതിങ്ങനെ അച്ചായന്മാരുടെ ഇതിലെ പോയി സഹോദരിമാരുടെ ഇടയിൽ വരുമ്പോ ഞാൻ ഫ്രണ്ട് ചെയ്ത് നോക്കി ഒരു അമ്മാമ്മ, എനിക്കൊന്ന് മേഴ്സിയാന്ന് എനിക്ക് തോന്നുന്നു. പെട്ടെന്ന് പേഴ്സ് തുറന്നു നോക്കിയിട്ട് ആകെ ഒരു വെപ്രാളവും പരവേശവും. ഞാൻ പറഞ്ഞു, എന്നാ അവർക്ക് വെപ്രാളം വരാനുള്ള കാര്യം എന്താണെന്നറിയാമോ? അവര് പ്രതീക്ഷിച്ച പാർട്ടി പേഴ്സിലില്ല. തൊട്ടടുത്തിരിക്കുന്ന ഗ്രേസി മാമ തോണ്ടിട്ട് ചോദിച്ചു, 10 രൂപ തരാം.
മേശ പിന്നെ ഇന്നലെ എല്ലാം കൂടെ കണക്ക് കൂട്ടിയാ വന്നത്. എല്ലാം അറിയാം, ഞായറാഴ്ച ഇവിടെ എല്ലാം ചേഞ്ചുമായിട്ടാണ്. ഒരു 10 രൂപ എടുത്ത് സ്തോത്രാഴ്ച പാത്രം വന്ന 10 രൂപ എടുത്തിട്ടിട്ട് സ്തോത്രം പറഞ്ഞങ്ങ് ദൈവത്തിനാ കൊടുത്തതെന്ന് ബോധ്യം ഉണ്ടായിരുന്നെങ്കിൽ 10 രൂപ നീ ഇടത്തില്ലായിരുന്നു. ചോദിക്കുക, എന്നാ രക്ഷിക്കപ്പെട്ടെ? അപ്പൊ ഞങ്ങൾ 1930-40 ഞങ്ങളുടെ അപ്പനാ ഇവിടെ ആദ്യം സഭയൊക്കെ വെട്ടിപ്പിടിച്ചുണ്ടാക്കി. അന്ന് എന്നായിരുന്നു അച്ചായന് ജോലി? അന്ന് ഇച്ചിരി കൃഷിപ്പണിയും കാര്യമൊക്കെ. എന്നാ ഉണ്ടായിരുന്നു അച്ചാ ശമ്പളം? 10-40 രൂപ ശമ്പളം ഉണ്ടായിരുന്നു ദൈവദാസന്. എന്നാ കൊടുത്തു? 10 രൂപ കറക്റ്റായിട്ട് ദശാംശം കൊടുത്തു. 40 രൂപ കൂലി കിട്ടി അച്ചായൻ 10 രൂപ ദശാംശം കൊടുത്തു. അച്ചായനെ ദൈവം അങ്ങ് അനുഗ്രഹിച്ച് മാനിച്ചു. മക്കളെല്ലാം ഗൾഫിലെങ്ങുമില്ല, എല്ലാം UK-യിലും ഓസ്ട്രേലിയയിലും അമേരിക്കയിലും. 40 രൂപ ശമ്പളത്തിൽ നിന്ന് അച്ചായന്റെ മക്കൾക്ക് ദൈവം 40,000-ഉം 4 ലക്ഷവും ശമ്പളം വർദ്ധിപ്പിച്ചു. ആ ദൈവത്തിന് ഒരു മഹത്വം കൊടുക്കാൻ പറ്റുമോ? പക്ഷെ ഗൗരവത്തോടൊരു കാര്യം അറിയണം, 40 രൂപ ശമ്പളത്തിൽ കിട്ടിയ അച്ചായൻ 10 രൂപ ദശാംശം കൊടുത്തു. ഇന്ന് 4 ലക്ഷം രൂപ ശമ്പളം മേടിച്ചിട്ടും 10-നൊരു മാറ്റവും ഇല്ല. 2025 തീരാൻ പോവാ. 10-ന്റെ പരിപാടി ഇന്ന് നടത്തിക്കണം. ഒരിക്കൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഒരു രാത്രി ഞാൻ TV തുറന്നപ്പോ കേട്ടതാ, മേരെ പ്യാരെ ദേശവാസിയോ എന്ന് പറഞ്ഞിട്ട് പുള്ളി 500-ന്റെയും 1000-ന്റെയും നോട്ട് നിരോധിച്ചു. ഇന്ന് രാത്രി ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന അധികാരം ഉപയോഗിച്ച് 10-ന്റെ 20-ന്റെയും 50-ന്റെയും നോട്ട് സഭയ്ക്കകത്തൊന്ന് നിരോധിക്കാൻ പോവാ. നിങ്ങൾ മിണ്ടാത്തതാ. ഞാനൊരിക്കൽ തിരുവനന്തപുരത്തൊരു മീറ്റിംഗ്, അന്ന് എനിക്ക് കാറൊന്നുമില്ല, ഒരു പഴയ വണ്ടി മതി. കൂട്ടുകാരൻ്റെ ഒരു കാറ് വായ്പ മേടിച്ച ഒരു കൺവെൻഷൻ എത്തി ഗമേ പോകാന്ന് പറഞ്ഞ് ചെന്നതാ. അപ്പൊ കഴക്കൂട്ടത്ത് വന്നൊരു സിഗ്നൽ ഇവിടെ വണ്ടി നിർത്തിയിട്ട് AC ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, ചൂട് കാരണം പൊടി കാരണം ഗ്ലാസ് പൊക്കിയിട്ട്. അപ്പൊ ഒരു ചേച്ചി വന്ന് കൈ പൊക്കി, കൊച്ചിനെ, സത്യം പറഞ്ഞാൽ എൻ്റെ പൈസ ഒന്നുമില്ല, ഞാൻ 500 രൂപ വായ്പ മേടിച്ച് പെട്രോൾ അടിച്ചാ വരുന്നത്. ഈ ചേച്ചി കൈ നീട്ടിയപ്പോഴത്തേക്ക് കൊടുക്കാനൊന്നുമില്ല. ഞാൻ പെട്ടെന്ന് വെപ്രാള നോക്കിയ കാറിന് ഫ്രണ്ടിൽ 10-ന്റെ കോയിൻ കിടക്കുന്നു. ഞാനതെടുത്ത് വലിയ കാര്യത്തിൽ ഗ്ലാസ് താത്തിട്ട് അങ്ങോട്ട് കൊടുത്തു. 10 രൂപ മേടിച്ചത് എന്നാന്ന് ചോദിച്ചു. നമ്മുടെ കർത്താവ് ഭിക്ഷക്കാരനൊന്നുമല്ല, ദൈവത്തിന് കൊടുക്കുന്ന ബോധ്യം. വിഷയം മാറിപ്പോയി, എനിക്കറിയില്ല, അതേ തന്നെ അങ്ങ് പോവാ. ഒരിക്കൽ രണ്ടുപേരും സ്വോത്രാഴ്ച ദേവാലയത്തിൽ വന്നു. വന്നത് ഒരു വിധവയും ഒരു ചുങ്കക്കാരൻ. യേശുവും ശിഷ്യന്മാരും ഒക്കെ വെളിയിരിപ്പുണ്ട്, പത്രോസൊക്കെ വെളി. ഉടനെ ചുങ്കക്കാരൻ പേഴ്സ് തുറന്നിട്ട് 2000-ന്റെ നോട്ട് വീശിയിട്ട് നേരെ കാണിച്ചിട്ട് പേഴ്സ് ഇട്ടിട്ട് ഉടനെ പത്രോസ് എഴുന്നേറ്റ് നിന്നിട്ട് ഒരു ശുപാർശ, നമ്മുടെ ആളാ കേട്ടോ, നമ്മുടെ പള്ളിയിലെ മെയിൻ ആളാ, കാര്യമായിട്ടൊന്ന് അനുഗ്രഹിച്ച. യേശു പറഞ്ഞു ഓക്കെ. ഇച്ചിരി കഴിഞ്ഞ് ഒരു വിധവ വന്നിട്ട് പേഴ്സ് തുറന്ന് 2 വെള്ളിക്കാശ് എടുത്ത് കിടക്കോ പത്രോസ് അവളെൻ്റെ കയ്യിൽ കൊടുത്ത് അവിടെ തുള്ളുക. കർത്താവ് പറഞ്ഞു ഓക്കെ. ഇച്ചിരി കഴിഞ്ഞ് യേശു അങ്ങോട്ട് എഴുന്നേറ്റിട്ട് പറഞ്ഞു, പത്രോസേ നീ എന്താ കണ്ടേ?
അവർ രണ്ടുപേരിൽ ഏറ്റവും അധികം ഇട്ടത് ആ വിധവയാണ്. എന്റെ പത്രോസ് പറഞ്ഞു, അല്ലെന്നേ, ഞാൻ കണ്ടതല്ലേ 2000 അച്ചാറിടുന്നത്, ഞാൻ കണ്ടതല്ലേ അവിടെ 2 വെള്ളിക്കാശ് ഇടുന്നത്. അവിടെ യേശു പറഞ്ഞു, നീ കണ്ടത് ഇടുന്നതല്ലേ, ഞാൻ കണ്ടത് ഇടുന്നതല്ല, അവരുടെ പേഴ്സാണ്. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ ഞായറാഴ്ച സ്വോത്രാഴ്ച ഇട്ടപ്പോ നമ്മൾ ഇട്ടതാണോ കണ്ടത്, അതോ പേഴ്സാണോ കണ്ടത്? ഇട്ടതാണോ കണ്ടേ, പേഴ്സാണോ കണ്ടേ? 100-ന്റെ 500-ന്റെ ഒക്കെ ഇടയ്ക്ക് ഒരു 10 ഇങ്ങനെ തിരികെ എടുത്ത് സ്വത്രാഴ്ച ഇട്ടില്ലേ? ഇട്ടതാണോ കണ്ടത്, പേഴ്സാണോ കണ്ടേ? നിങ്ങൾ പറഞ്ഞോ, എന്താ കണ്ടേ? കണ്ടെങ്കിൽ കുഴപ്പമാ കേട്ടോ. ഓഹോ, അപ്പൊ അങ്ങനെ കർത്താവ് ഞങ്ങളുടെ പേഴ്സ് കാണുമല്ലേ? എന്നാ ഈ ആഴ്ച ഞങ്ങൾ ശരിയാക്കി തരാം. വീട്ടിൽ നിന്ന് വരുമ്പോ ബില്ല് തന്നെ വെച്ചിട്ട് 10 നിന്റെ പേഴ്സ് മാത്രമല്ല, നിന്റെ അക്കൗണ്ടിൽ എന്തുണ്ടെന്ന് അറിയുന്നവൻ, നിന്റെ കലത്തിലെ മാവുണ്ടോ എന്നറിയുന്ന സ്വർഗത്തിലെ ദൈവം, നിന്റെ തലയിലെ രോമം പൊഴിഞ്ഞു പോകുന്നത് പോലും അറിയുന്ന ദൈവത്തിന്റെ കണ്ണിന് മുമ്പിൽ മറച്ചു വെക്കരുത്. 5-ാം അധ്യായത്തിൽ അനന്യാസിന് പറ്റിയ പറ്റ്, ഹല്ലേലൂയ, സഫീറയ്ക്ക് പറ്റിയ പറ്റ് ഇന്ന് പകൽ പറ്റരുത്. ദൈവസന്നിധിയിൽ ഈ പകൽ ഒരു തീരുമാനമെടുക്കണം. ഞാൻ എന്റെ ദൈവത്തിന് കൊടുക്കും. സാത്താന്റെ കയ്യിലിരിക്കുന്ന ഹൃദയം ഞങ്ങൾ പിടിച്ചെടുക്കും.